വീണ്ടും ഭർതൃവീട്ടിൽ ആത്മഹത്യ, മരണം, ഇതൊക്കെ കേട്ടുമടുത്ത വാർത്ത തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എന്നിട്ടും ഒരു മാറ്റവും സംഭവിക്കാത്ത കേരളം തന്നെയാണെന്ന് പറയാം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും ആത്മഹത്യകൾ ഭർതൃവീട്ടിൽ കൂടി വരുന്ന thiruvananthapuram ജില്ലയിൽ തന്നെയാണ്. തിരുവല്ലം സ്വദേശിനിയായ യുവതിയുടെ മരണം. ഒരു മാസമായി ഒളിവിലായിരുന്ന ഭർത്താവും മാതാപിതാക്കളും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. പ്രതികൾ പിടിയിലായത് thiruvananthapuram കണ്ടലയിലെ ഒളിവിൽ കഴിയവേ. യുവതി ജീവനൊടുക്കിയത് ഭർതൃവീട്ടിലെ പീഡനത്താലെന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നു. ഭർതൃവീട്ടിലെ പീഡനത്തിൽ മനംനൊന്താണ് തിരുവല്ലം സ്വദേശിനിയായ shahana shaji ജീവനൊടുക്കിയത്. ഈ സംഭവത്തിൽ കഴിഞ്ഞ ഒരു മാസമായി തന്നെ ഭർത്താവും മാതാപിതാക്കളും ഒളിവിലായിരുന്നു. ഇവരാണ് ഇന്നേ ദിവസം അറസ്റ്റിലായിരിക്കുന്നത്. thiruvananthapuram കണ്ടലയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവ് നൗഫൽ, ഭർത്താവിൻ്റെ അച്ഛൻ സജീം, ഭർത്തൃമാതാവ് സുനിത എന്നിവരെയാണ് പിടികൂടിയത്. ഭർതൃവീട്ടിൽ പീഡനത്തെ തുടർന്നാണ് ഷഹാന ആത്മഹത്യ ചെയ്തത്. പ്രതികൾ ഒരു മാസമായി ഒളിവിലായിരുന്നു. ഇവർക്ക് police സംരക്ഷണം നൽകിയെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. നേരത്തെ കേസിൽ പ്രതികളെ സഹായിക്കാൻ ശ്രമിച്ച police ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. സിവിൽ police ഓഫീസറായ നവാസിനെതിരെയായിരുന്നു നടപടി. ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്തുന്നതിനായുള്ള police നീക്കം പ്രതികളെ അറിയിച്ചതിനെ തുടർന്നായിരുന്നു സസ്പെൻഷൻ. ഡിസംബർ 26-നാണ് ഷഹാന ഷാജിയെ വണ്ടിത്തടത്തെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഭർത്താവ് നൗഫലുമായുള്ള 3 മാസമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. ഇവർക്ക് 2 വയസ്സുള്ള മകനുണ്ട്. ഭർതൃവീട്ടുകാരുടെ മാനസിക പീഡനവും ഉപദ്രവവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നായിരുന്നു പരാതി. ഷഹാനയെ ആശുപത്രിയിൽ വെച്ച് വരെ ഭർത്താവ് മർദ്ദിച്ചിരുന്നുവെന്നും ഭർതൃമാതാവ് മർദ്ദിച്ചിരുന്നെന്നും ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഷഹാനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ thiruvallam police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2020-ലായിരുന്നു നൗഫൽ ഷഹാന ദമ്പതികളുടെ വിവാഹം. വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. പിന്നീട് ഷഹാനയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പോരെന്ന് പറഞ്ഞ് നൗഫലിന്റെ ഉമ്മ അടക്കമുള്ള ബന്ധുക്കൾ നിരന്തരം പരിഹസിക്കുകയായിരുന്നുവെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറയുന്നു. പരിഹാസം പിന്നെ പീഡനമായി മാറി. നൗഫൽ ഇത് തടഞ്ഞില്ലെന്നും ഷഹാനയുടെ കുടുംബം ആരോപിക്കുന്നു. ഇതിനിടെ നൗഫലിന്റെ ചികിത്സയ്ക്കായി പോയ സമയത്ത് ഷഹാനയെ ആശുപത്രിയിൽ വെച്ച് നൗഫലിന്റെ ഉമ്മ മർദ്ദിച്ചതായി കുടുംബം തന്നെ പറയുന്നു. ഇതോടെ ഷഹാന സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. ഇതിനിടെ വീട്ടിലെത്തിയ നൗഫൽ വീട്ടിൽ നടക്കുന്ന സഹോദരന്റെ മകന്റെ പിറന്നാൾ ചടങ്ങിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷഹാന കൂട്ടാക്കിയില്ല. തുടർന്ന് മകനുമായി വീട്ടിലേക്ക് പോയ നൗഫൽ അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിയില്ലെങ്കിൽ ഷഹാനയുമായുള്ള ബന്ധം വേർപെടുത്തുമെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. പിന്നാലെയാണ് മുറിയിൽ കയറി വാതിലടച്ച് ഷഹാന ആത്മഹത്യ ചെയ്തത്. pothencode പോലീസിൽ നൽകിയ പരാതിയിൽ police ഷഹാനയുടെ ബന്ധുക്കളുടെ മൊഴിയെടുക്കുകയായിരുന്നെന്നും അന്വേഷണത്തിൽ പറയുന്നു. ഒട്ടും സഹിക്കാനാവാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോയത്.
ആരും ആ പെൺകുട്ടിയെ മനസ്സിലാക്കുന്നില്ല എന്നൊരവസ്ഥയിൽ തന്നെയാണ് ആ പെൺകുട്ടി അത് ചെയ്തത്. ഭർത്തൃ വീട്ടിലെ പീഡനത്തെ തുടർന്ന് ഷഹാന ആത്മഹത്യ ചെയ്തുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഭർത്താവ് അത് മനസ്സിലാക്കാത്ത രീതിയിലേക്ക് പോയപ്പോഴാണ് ആ ബന്ധം വേർപെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴായിരുന്നു ഷഹാന അത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത്. വിവാഹം കഴിഞ്ഞ് ഏറെ സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് കുടുംബജീവിതത്തിലേക്ക് എത്തിയ പെൺകുട്ടിയാണ്. എന്നാൽ ഭർത്തൃ വീട്ടിൽ കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. അതാണ് ഏറ്റവും സങ്കടമുള്ള വാർത്തയായി മാറുന്നത്. ഇങ്ങനെ സ്വന്തം ജീവനെ പോലെ സ്നേഹിച്ചു വളർത്തിയ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾ മറ്റൊരു വീട്ടിൽ പോയി മരിച്ചു വീഴുന്നത് കാണാൻ പോലും സഹിക്കാനാവാതെയാണ് ഇപ്പോൾ എല്ലാവരും ഈ വാർത്ത കേൾക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.